വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇസ്രയേലിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചയുടെ രണ്ടാം ഘട്ടം ഇസ്രയേലിലും വളരെ തകൃതിയായി ഏഹ്, ഏഹ്, ഈജിപ്തിലും നടന്നുകൊണ്ടിരിക്കെ ഏഹ്, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഫലസ്തീനിന്റെ വ- ഭൂരിപക്ഷം ഭാഗം, അതായത് വെസ്റ്റ് ബാങ്ക് മുഴുവനായും കൈയടക്കുന്നതിനുള്ള ഒരു ബില്ല് ഇസ്രയേലി പാർലമെന്റിൽ പ്രാഥമികമായി പാസ്സായിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് ഇസ്രയേലിൽ നിന്ന് വരുന്നത്. വളരെ കാലമായി നമുക്കറിയാം, ഗാസയും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കും ഏഹ്, അങ്ങനെ തുടങ്ങി ഫലസ്തീനിന്റെ മുഴുവൻ പ്രദേശങ്ങളും ഇസ്രയേലിന്റെ കൈപ്പിടിയിലാക്കുകയും ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന യു എൻ മുന്നോട്ട് വെച്ച ഒരു അംഗീകാരത്തെ കാറ്റിൽ പറത്തുകയും ചെയ്യാനുള്ള ഇസ്രയേലിന്റെ ആഗ്രഹം വളരെ കാലമായി ഉള്ളതാണ്. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിലക്കിനെ തുടർന്നൊക്കെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുകയാണ്. ഇസ്രയേലിന് ഗ്രേറ്റർ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു പദ്ധതി തന്നെയുണ്ട്. അതിലാദ്യം പിടിക്കുന്നത് ഫലസ്തീന്റെ ഈ പ്രദേശങ്ങളായിരിക്കും എന്നുള്ളതാണ്. അതിനുശേഷം മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി ഇസ്രയേൽ വികസിക്കുമെന്നാണ് ഈ ഗ്രേറ്റർ ഇസ്രയേലിനെ വിശകലനം ചെയ്യുന്നവർ പറയുന്നത്. ഏതായാലും ഈ ഒരു ബില്ല്, അതായത് വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും ഇസ്രയേൽ കൈവശപ്പെടുത്തുക എന്ന് പറയുന്ന ഈ ബില്ല് ഇസ്രയേലി പാർലമെന്റായ നെസറ്റിൽ ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ തലവൻ, അതായത് നോം പാർട്ടിയുടെ തലവൻ എം കെ ആവിമോസ് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മുടെ പാർലമെന്റ് പോലെയല്ല, അവിടെ പ്രതിപക്ഷ പാർട്ടിക്ക് ഇത്തരത്തിൽ ബില്ലുകൾ കൊണ്ടുവരുവാനും അത് പാസാക്കിയെടുക്കുവാനും ഒക്കെയുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. നൂറ്റി ഇരുപത് സെനറ്റ് അംഗം നെസറ്റിൽ ഇന്നലെ ഈ ബില്ലിന് ലിക്വിഡ് പാർട്ടി, അതായത് നെതന്യാഹു, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി ഇതിന് എതിരെ നിന്നെങ്കിൽ പോലും ഈ ബില്ലിനെ കാര്യമായി സെനറ്റർമാർ അത്ര പരിഗണിച്ചില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത്തി ഒൻപത് അംഗങ്ങൾ മാത്രമേ ഈ ബില്ല് വോട്ടെടുപ്പിനിട്ടപ്പോൾ നെസറ്റിൽ പങ്കെടുത്തുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇരുപത്തിനാലിന് എതിരെ ഇരുപത്തി അഞ്ച് വോട്ടുകൾക്ക് ഈ ബില്ല് പ്രാഥമികമായി നെസറ്റിൽ പാസ്സായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇതൊരു ചെറിയ വാർത്തയല്ല. അതായത് വെസ്റ്റ് ബാങ്ക് ഫലസ്തീന്റെ പ്രദേശം പൂർണ്ണമായും കൈയടക്കുവാൻ ഇസ്രയേലിന് അധികാരം നൽകുന്ന ഒരു ബില്ല് ഇസ്രയേലിന്റെ നെസറ്റിൽ പ്രാഥമികമായി പാസ്സായിരിക്കുന്നു എന്നുള്ള വാർത്തയാണിത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത് ഇത് പ്രതിപക്ഷത്തിന്റെ പ്രകോപനമാണ് എന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ ലിക്വിഡ് പാർട്ടിയും ഇതിന് എതിരെ നിൽക്കാനുള്ള ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത് അമേരിക്കൻ ഐക്യനാടുകളും യൂറോപ്പുമൊക്കെ ഇതിന് എതിരാണ് എന്നുള്ളത് കൊണ്ടാണ്. ട്രംപ് വളരെ ശക്തമായാണ് ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. ഇതൊരു റെഡ് ലൈൻ ആണെന്ന് ട്രംപ് പ്രതികരിച്ചു എന്നുള്ളതാണ്. അതായത് മുമ്പ് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിന് ട്രംപ് മറുപടി പറയവേ വെസ്റ്റ് ബാങ്ക് കൈയടക്കുവാൻ ഒരിക്കലും ഞാൻ ഇസ്രയേലിനെ അനുവദിക്കുകയില്ല എന്ന് മറുപടി പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അതായത് ട്രംപിന്റെയും അമേരിക്കയുടെയും ഒക്കെ മനസ്സിൽ ഇത്തരത്തിൽ ഇസ്രയേലിനെ വലുതാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ട്രംപിന് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദം മൂലം ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിന്, അതായത് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന ആശയത്തിന് തന്നെ എതിരായ ഈ ഒരു ഫലസ്തീൻ രാഷ്ട്രം ഭൂമുഖത്ത് തന്നെ ഇല്ലാതാക്കുന്ന ഈ ഒരു ആശയത്തിന് അനുകൂലമായി നിൽക്കാൻ തൽക്കാലം സാധിക്കുകയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഈ വിഷയം ഈ വിഷയത്തിൽ ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത് ഇതൊരു റെഡ് ലൈൻ ആണെന്നും ഇത്തരത്തിൽ വെസ്റ്റ് ബാങ്ക് എങ്ങാനും ഇസ്രയേൽ കൈയടക്കുകയാണെങ്കിൽ അമേരിക്കയിൽ നിന്നുള്ള ഒരു സഹായവും ഇസ്രയേലിന് ലഭിക്കുകയില്ല, എന്നേക്കുമായി നിൽക്കും എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു പ്രതികരണം മുമ്പ് ഏതെങ്കിലും ഒരു യു എസിന്റെ പ്രസിഡന്റ് ഇസ്രയേലിനെതിരെ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ് എന്നാണ് അന്താരാഷ്ട്ര അനലിസ്റ്റുകൾ പറയുന്നത്. ഏതായാലും ഇതിന് ഈ ബില്ല് നിയമമാകണമെങ്കിൽ നെസറ്റിൽ നാല് വോട്ടെടുപ്പുകൾക്ക് അത് വിധേയമാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇസ്രയേലി നിയമപ്രകാരം. ഇത് പ്രാഥമികമായ ഒരു വോട്ടിൽ ഇത് വിജയിച്ചു എന്നുള്ളത് തന്നെ ഭരണപക്ഷ പാർട്ടികൾ എതിർത്തിട്ട് പോലും ഈ ബില്ല് വിജയിക്കുവാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് തീവ്ര വലതുപക്ഷക്കാരനായ ഒരു സെനറ്ററാണ് ഈ ബില്ല് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ ഭരണപക്ഷത്തുള്ള കൂട്ടുകക്ഷികളായ ചില അംഗങ്ങൾ, രണ്ട് പാർട്ടികൾ കൂടി ഈ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് ഇസ്രയേലി മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയെന്ന് പറയുന്നത്. ഈ ബില്ല് പ്രാഥമികമായി അവിടെ പാസ്സായതോടുകൂടി ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ അപലപിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ തികഞ്ഞ കോളനി വൽക്കരണത്തിന്റെ വൃത്തികെട്ട മുഖമാണെന്നാണ് ഹമാസ് ഇതിനെതിരെ പ്രതികരിച്ചത്. ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഇത് അപലപിക്കുകയും ശക്തമായ പ്രതികരണവുമായി മുന്നോട്ട് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഖത്തർ പോലെയുള്ള, ജോർദാൻ പോലെയുള്ള, അതുപോലെ തന്നെ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ ഇതിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രയേലിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം, വെസ്റ്റ് ബാങ്കിലെ പല പ്രദേശങ്ങളിലും ഇവർ ആക്രമണം നടത്തുകയും ദിവസവും ഗാസയിൽ നിന്ന് പകുതിയോളം പിന്മാറിയ ശേഷവും അല്ലെങ്കിൽ ഗാസയിൽ യുദ്ധം നടക്കുന്നതിന് ഇടയിൽ പോലും വെസ്റ്റ് ബാങ്കിലെ പല പ്രദേശങ്ങളിലെയും സാധാരണക്കാരെ ആക്രമിക്കുകയും കൊന്നുകളയുകയും റെയ്ഡ് നടത്തി പിടിച്ചു കൊണ്ടുപോകുകയും അവിടെ വീടുകളിൽ കയറി സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി I D എഫിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായി വളരെ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ അധിനിവേശം നടത്തി കിഴക്കൻ ജെറൂസലേമിലും വെസ്റ്റ് ബാങ്കിന്റെ പല ഭാഗങ്ങളിലും ഏഴ് ലക്ഷത്തോളം വരുന്ന ഇസ്രയേലികൾ അനധികൃതമായി വീടുണ്ടാക്കി താമസിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു വലിയ സംഖ്യയാണ്. മറ്റൊരു രാജ്യം ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള അവരുടെ സ്ഥലത്ത് അധിനിവേശം നടത്തിക്കൊണ്ട്, അതായത് പട്ടാളക്കാരെയും കൊണ്ട് അവരുടെ സപ്പോർട്ടോടുകൂടി കടന്നു വന്നുകൊണ്ട് അവിടെ താമസിക്കുന്ന ഫലസ്തീനിയെ ഒരാ വെടിവെച്ച് കൊല്ലുകയും അതുപോലെ അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്ത് അവരെ അവിടുന്ന് ഓടിച്ചുകൊണ്ട് അവിടെ ഒരു വീട് സ്ഥാപിക്കുകയും അങ്ങനെ അവിടെ ഈ ഇസ്രയേലിലെ ജൂത തീവ്രവാദികൾ വന്ന് വീട് കെട്ടുകയും താമസിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറൂസലേമിലും ഒക്കെ നടക്കുന്നത്. ഇത് കാര്യമായി നടക്കാത്തത് ഒരുപക്ഷെ ഗസയിൽ മാത്രമാണ് എന്ന് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഗസയിൽ ഹമാസിന്റെ നിയന്ത്രണമുള്ളത് കൊണ്ട് ഇത്തരത്തിൽ വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന അത്രത്തോളം ഈ ഗാസയിൽ ഒന്നും നടക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ ഹമാസിനെ നിരോധിക്കണമെന്നും ഇതൊരു വലിയ തീവ്രവാദ സംഘടനയാണെന്നും ഇവർ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സേനാനികളോ മറ്റോ അല്ലെന്നും ഇവർ തീവ്രവാദികളാണെന്നും ഇവരെ ഡിസാം ചെയ്യണം, ഇവരുടെ ആയുധം താഴെ വെപ്പിച്ച് ഇത്തരത്തിലൊരു സംഘടന ലോകത്ത് ഇല്ലാതാക്കണമെന്ന് വളരെ ശക്തമായി ഇസ്രയേലും അമേരിക്കയും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടിയാണ് ഇപ്പോൾ ഗാസയിലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച തുടരുമ്പോൾ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു എതിരഭിപ്രായത്തിൽ ഒന്നാണ് ഈ ഹമാസിനെ നിരായുധീകരിക്കുകയും ഫലസ്തീൻ അധോ സ്ഥലങ്ങൾ ഈ ഈ ഗാസ മറ്റ് ടെക്നോക്രാറ്റുകൾ പുറത്തു നിന്നുള്ള ഒരു അന്താരാഷ്ട്ര സേന നിയന്ത്രിക്കുകയും ഭരണം നടത്തുകയും ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, ഈ ഗാസയിൽ ഹമാസ് ഉള്ളത് കൊണ്ട് ഇത്തരത്തിൽ വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന അത്ര അളവിൽ സാധാരണ സമയങ്ങളിൽ, യുദ്ധ സമയങ്ങളിലല്ലാതെ സാധാരണ സമയങ്ങളിൽ ഇത്തരം അധിനിവേശങ്ങൾ നടത്തുവാൻ സാധാരണക്കാരായ ജൂതന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു ഇസ്രയേലിനെ വളരെ ശക്തമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഏതായാലും വെസ്റ്റ് ബാങ്കിൽ ഇവർ കാലങ്ങളായി നടത്തിവരുന്ന അധിനിവേശം, ഈ ഈ അധിനിവേശത്തെക്കുറിച്ച് ഈ ലോക കോടതി പലപ്പോഴും ഇത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണെന്ന് വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ളതും അപലപിച്ചിട്ടുള്ളതുമാണ്. സൗദി അറേബ്യ പോലെയുള്ള അറബ് രാജ്യങ്ങളും ഹമാസുമൊക്കെ എക്കാലവും ആവശ്യപ്പെടുന്ന ഫലസ്തീൻ രാഷ്ട്രമെന്ന ഇസ്രയേൽ നിലവിൽ വരുമ്പോഴുള്ള യു എൻ ആശയമായ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, അതായത് അറബികൾക്ക് ഒരു രാജ്യം അതുപോലെ ജൂതന്മാർക്ക് മറ്റൊരു രാജ്യം എന്നുള്ള ഈ രണ്ട് സ്റ്റേറ്റുകൾ, രണ്ട് രാജ്യങ്ങൾ എന്ന ഒരു സൊല്യൂഷന് തന്നെ എതിരായ ഒരു പ്രക്രിയയാണ് വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും ഇസ്രയേലികൾ പിടിച്ചെടുക്കുക എന്നുള്ള ഈ പ്രക്രിയ. ഇതിന് അന്താരാഷ്ട്ര സമൂഹം എതിരാണ്, അമേരിക്ക തന്നെ എതിരാണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും ഭാവിയിൽ ഈ ബില്ല് നെസറ്റിൽ പാസ്സാകുമോ, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭാവി, ഇത്തരത്തിൽ എന്താണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ഇനി ചെയ്യാൻ പോകുന്നത് എന്നത് നമുക്ക് നോക്കി തന്നെ കാണേണ്ടി വരും. അതിനിടക്ക് മാർക്കോ റൂബിയോ ഇസ്രയേലിലെത്തുകയും ബെഞ്ചമിൻ നെതന്യാഹുവുമായി ശക്തമായ ചർച്ചയിലാണ്. ഗാസയിലെ സമാധാനവും അതുപോലെ തന്നെ ഗാസയിൽ ഈ ഈ വെടിനിർത്തൽ, രണ്ടാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ച് വളരെ ശക്തമായി അന്താരാഷ്ട്ര സേന ഗാസയിൽ ഭരണം നടത്തുന്നതിനെ കുറിച്ചും ആ അന്താരാഷ്ട്ര സേനയിൽ തുർക്കിയുടെ സേന ഉണ്ടാകുമെന്നതിനെ കുറിച്ചും അങ്ങനെ വളരെ പ്രധാനപ്പെട്ട അതിസങ്കീർണമായ വിഷയങ്ങൾ നെതന്യാഹുവും അതുപോലെ അമേരിക്കൻ ഉദ്യോഗസ്ഥരും മിഡിൽ ഈസ്റ്റിന്റെ ചാർജുള്ള വിറ്റ്കോഫും കുഷ്നറും അങ്ങനെ അടങ്ങുന്ന ഒരു വളരെ വലിയ സംഘം തന്നെ ഇസ്രയേലിൽ തങ്ങിക്കൊണ്ട് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഹമാസിന്റെ നേതാക്കൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊയ്ർ കൊയ്റോയിലും ഈജിപ്തിലും വളരെ ശക്തമായി ചർച്ച തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഭാവി നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കിക്കാണേണ്ടി തന്നെ വരും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.